പ്രശസ്ത നടി ആശുപത്രിയിൽ. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം യൂട്രസിലെ ട്യൂമർ നീക്കം ചെയ്യാനാണ് നടി രാഖി സാവന്ത് ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്നത്. കന്നഡ, ഒഡിയ, മറാഠി, തെലുങ്ക് ഭാഷാ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടിയാണ് രാഖി സാവന്ത്. നേരത്തെ അസുഖ വിവരത്തെക്കുറിച്ച് രാഖി തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ നടി സർജറിക്ക് വിധേയയായി എന്നും പത്ത് സെന്റിമീറ്റർ വലിപ്പമുള്ള ട്യൂമറാണ് സർജറിയിലൂടെ നീക്കം ചെയ്തത് എന്നുമാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. രാഖി സാവന്തിന്റെ മുൻ ഭർത്താവ് റിതേഷ് സിംഗ് ഈ വാർത്ത സ്ഥിരീകരിച്ച് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. രാഖി വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ. മുംബൈയിലെ നക്ഷത്ര മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് നടിയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്.